അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദേ കണ്ടു നോക്ക്, നമ്മുടെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് എന്നും പറഞ്ഞ് പഠിക്കാൻ വേണ്ടി ഇറങ്ങിയ പെൺകുട്ടികൾ സ്കൂൾ വരാന്തയിൽ വെച്ചുകൊണ്ട്, സ്കൂൾ പറമ്പിൽ വെച്ചുകൊണ്ട് അവർ ചെയ്തു കൂട്ടുന്ന പ്രവർത്തനങ്ങൾ കാണുമ്പോൾ അല്പമെങ്കിലും ആത്മാഭിമാനമുള്ള ഒരു രക്ഷിതാവിന്റെ മനസ്സ് പൊട്ടുന്നൊരു വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. നിങ്ങൾ കണ്ടല്ലോ, നല്ല മുഖമക്കന ധരിച്ച് ഫർദയിട്ട നമ്മുടെയൊക്കെ മക്കൾ അവർ സ്കൂളിലേക്ക് പോയി ചെയ്യുന്ന പ്രവർത്തനം ഒന്ന് കണ്ടു നോക്ക് രക്ഷിതാവേ. കാണുമ്പോൾ നമ്മളൊക്കെ രക്ഷിതാക്കളാണ്, നമുക്കും മക്കളുണ്ട്. നമ്മുടെ മനസ്സ് പൊട്ടുന്ന കാഴ്ചകളാണ് അവർ ചെയ്യുന്ന പ്രവർത്തനം. ശ്രദ്ധിച്ചു നോക്ക്. അള്ളാഹു ഈ മക്കളെ കാക്കട്ടെ എന്നല്ലാതെ നമ്മൾ എന്തു പറയും? കൂട്ടം കൂടി ചേർന്ന് അവർ ചെയ്യുന്ന ഈ പ്രവർത്തനം. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഉസ്താദുമാരായ എന്നെ പോലത്തെ ആളുകളൊക്കെ രക്ഷിതാക്കളോട് നിങ്ങളെ കുട്ടിയെ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ, എൻ്റെ കുട്ടിക്ക് എന്താ കുഴപ്പം, നിങ്ങൾ എൻ്റെ കുട്ടിയെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നു എന്ന് പറഞ്ഞ് പലപ്പോഴും പല സന്ദർഭത്തിലും രക്ഷിതാക്കൾ ഉസ്താദുമാർക്കെതിരെ അതല്ലെങ്കിൽ അധ്യാപകന്മാർക്കെതിരെ കുരച്ചു ചാടുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എപ്പോഴും നമ്മുടെ മക്കളെ കുറിച്ച് നമുക്ക് നമ്മുടെ മക്കൾ ഏറ്റവും നല്ലവരായിരിക്കും. പക്ഷേ അവർ നമ്മുടെ കയ്യിൽ നിന്ന് സ്കൂളിലേക്കും മദ്രസയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ കാണുന്നില്ല. സാഹചര്യം വല്ലാത്ത മോശമാണ്. അതുകൊണ്ട് ഓരോ രക്ഷിതാവും തങ്ങളെ മക്കളെ കുറിച്ച് ഒരു മൂന്നാം കണ്ണ് തിന്മയിലേക്ക് പോകുമോ എന്നൊരു ജാഗ്രത. നമ്മൾ പണം സമ്പാദിക്കാൻ വേണ്ടി, ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുമ്പോൾ നമ്മുടെ മക്കളെ നാം നല്ലവണ്ണം പരിശീലിപ്പിച്ചില്ലെങ്കിൽ, അവരെ മക്കളായി വളർത്തിയിട്ടില്ലെങ്കിൽ നാളെ ഈ മക്കൾ കാരണം നാം വിഷമിക്കേണ്ടി വരും. ഒരു വേള ആലോചിച്ച് നല്ലതുപോലെ ദീനിയായൊക്കെ വളർത്താൻ ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഇനിയും കാണാം ദുആ വസിയത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.